ഓറിയന്റേഷൻ തുടങ്ങുന്നതിനായി ഫ്രെയിമിന്റെ ഓപ്പൺ ഭാഗം ഇടത്തുവശത്തോട്ട് വരുന്ന പോലെ, അതായത് ബട്ടൺ ഹോളുള്ള വശം വലത്തുവശത്ത് വരുന്ന പോലെ ഫ്രെയിം സെറ്റ് ചെയ്യുക. അതിനുശേഷം വലതു കൈയുടെ തമ്പും ചൂണ്ടുവിരലും ഉപയോഗിച്ച് ബട്ടൺ പിഞ്ച് ചെയ്യുക. ഇനി ഇടത് കൈയുടെ തമ്പും ചൂണ്ടുവിരലും ഉപയോഗിച്ച് ബട്ടണോട് ചേർന്ന വശത്തുള്ള തുണി പതിയെ പിഞ്ച് ചെയ്ത് വലിക്കുക. ഇപ്പോൾ ബട്ടൺ ഹോൾ അല്പം വലുതായിട്ടുണ്ടാവും. അതിലൂടെ ബട്ടൺ പുഷ് ചെയ്ത് പുറത്തു വരുത്തുക. ഇതേ രീതിയിൽ ബാക്കി ബട്ടണുകളും തുറക്കുക. വലതു കൈയുടെ തമ്പും ചൂണ്ടുവിരലും ഉപയോഗിച്ച് ബട്ടൺ പിഞ്ച് ചെയ്യുക. ഇടത് കൈയുടെ തമ്പും ചൂണ്ടുവിരലും ഉപയോഗിച്ച് മെറ്റീരിയൽ പിഞ്ച് ചെയ്ത് പുള്ള് ചെയ്യുക. ഇപ്പോൾ ബട്ടൺ ഹോൾ വലുതാകുന്നതാണ്. ഇതിലൂടെ ബട്ടൺ പുഷ് ചെയ്ത് തുറക്കുക. ഒരു കാര്യം പ്രത്യേകമായി ഓർക്കുക, ഈ വീഡിയോ ടീച്ചേഴ്സിന് എങ്ങനെ കുട്ടികൾക്ക് വ്യക്തമായി ബട്ടൺ ഫ്രെയിംസ് കാണിച്ചു കൊടുക്കാമെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഓഡിയൽ ഇൻസ്ട്രക്ഷൻസ് ഈ വീഡിയോടൊപ്പം ചേർത്തിരിക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും ഇതുപോലെ ഓഡിയൽ കമാൻഡ് കൊടുക്കാൻ പാടില്ല. വളരെ വ്യക്തമായിട്ട് അവർക്ക് റിപ്പീറ്റഡ് ആയിട്ട് കാണിച്ചു കൊടുക്കുക. ഒബ്സർവേഷനിലൂടെ അവർ ചെയ്യുന്നില്ലെങ്കിൽ മാത്രം ഒറ്റ കൈയായി ചെറിയ ഓഡിയൽ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാം. Initially they should do with observation.
അതിനുശേഷം വലത്തുവശത്തുള്ള പീസ് വലത്ത് കൈയുടെയും ഇടത്ത് കൈയുടെയും തമ്പും ചൂണ്ടുവിരലും ഉപയോഗിച്ച് തുറന്നു വയ്ക്കുക. പിന്നീട് ഇടതുവശത്തുള്ള പീസ് ഇതേപോലെ തമ്പും ചൂണ്ടുവിരലും ഉപയോഗിച്ച് തന്നെ തുറക്കുക. അടയ്ക്കുമ്പോൾ ആദ്യം ഇടതുവശത്തുള്ളതും പിന്നീട് വലതുവശത്തുള്ളതും അടച്ചു കാണിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ക്ലോസിങ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഇടത് കൈയുടെ തമ്പും ചൂണ്ടുവിരലും ഉപയോഗിച്ച് ബട്ടൺ പിഞ്ച് ചെയ്യുക. വലത് കൈയുടെ തമ്പ് മെറ്റീരിയലിന് അടിയിലേക്ക് കൊണ്ടുപോയി ഹോളിനകത്തുകൂടെ ബട്ടൺ പുറത്ത് വരുത്തുക. അതിനുശേഷം വലത് കൈയുടെ തമ്പും ചൂണ്ടുവിരലും ഉപയോഗിച്ച് മെല്ലെ ബട്ടൺ കറക്കി പുറത്തെടുക്കുക.